നമസ്കാരം. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ യു ഡി എഫ് സിറ്റിംഗ് സീറ്റിൽ എസ് ഡി പി ഐയുടെ വിജയം ചർച്ചയാകുന്നു. കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡിൽ എസ് ഡി പി ഐ വിജയിച്ചത് ഗൗരവമുള്ള വിഷയമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. മതേതര ചേരിയിലില്ലാത്ത ഒരു പാർട്ടി ജയിക്കുന്നത് ഗൗരവതരമാണെന്നും വിഷയം പാർട്ടി പരിശോധിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടാൻ സി പി എം ശ്രമിക്കേണ്ട. പാലക്കാട് ജനത ഒന്നാകെയാണ് തന്നെ വിജയിപ്പിച്ചത്. കോൺഗ്രസ് എസ് ഡി പി ഐയുമായി ചേർന്ന് പ്രകടനം നടത്തിയിട്ടില്ല. എസ് ഡി പി ഐ പ്രകടനം നടത്തിയത് ക്രമസമാധാന പ്രശ്നമാണെങ്കിൽ അത് തടയേണ്ടത് പോലീസാണ്. എസ് ഡി പി ഐയെ വിജയിപ്പിക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ലെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ എസ് ഡി പി ഐയുടെ വിജയം അപകടകരമാണെന്ന് L D F convener T P Ramakrishnan പ്രതികരിച്ചു. യു ഡി എഫ് പിന്തുണയോടെയാണ് എസ് ഡി പി ഐ ജയിച്ചു കയറിയത്. ഈ വിഷയം കേരളത്തിന്റെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇതിൽ നിന്നും കേരളത്തെ രക്ഷിക്കുന്ന സമീപനം ഇടതുപക്ഷം സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുലിപ്പാറയിൽ യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാമതായി. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫിന്റെ ടി എൻ സീമ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ നേടി രണ്ടാമതെത്തി. കോൺഗ്രസിന്റെ സബീന ഖരീമിന് നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ബി ജെ പിയുടെ ബി എസ് അജയ്കുമാറിന് മുപ്പത്തിയൊൻപത് വോട്ടുകൾ ലഭിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി ഷീജയ്ക്ക് മുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി ജെ പിയുടെ കാഞ്ചിനട രതീഷിന് നാൽപ്പത്തിയൊൻപത് വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും വോട്ടുകൾ ചോർന്നതായിട്ടാണ് സൂചന. പുലിപ്പാറയിൽ കോൺഗ്രസ് അംഗം അബ്ദുൽ കരീം മരണപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. പഞ്ചായത്തിൽ സി പി എം ആണ് വലിയ ഒറ്റകക്ഷിയെങ്കിലും S D P I, welfare party എന്നിവയുടെ പിന്തുണയോടെ കോൺഗ്രസിനാണ് ഭരണം. എൽ ഡി എഫ് എട്ട്, യു ഡി എഫ് ഏഴ്, മറ്റുള്ളവർ നാല് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ജയത്തോടെ പുലിപ്പാറ പഞ്ചായത്തിലെ എസ് ഡി പി ഐ അംഗങ്ങളുടെ എണ്ണം മൂന്നായി വർദ്ധിച്ചു. യു ഡി എഫ് വോട്ട് കുറഞ്ഞപ്പോൾ എസ് ഡി പി ഐ വോട്ടുകൾ കുത്തനെ കൂടുകയായിരുന്നു.